ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? പെരുന്നാളൊക്കെ കഴിഞ്ഞു അല്ലേ? എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചില്ലേ? അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് ഉണ്ടാക്കിയ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേട്ടെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? എങ്ങനെ ചിക്കൻ റെസിപ്പി ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ? വരൂ. അപ്പോൾ ഇത് ഞാൻ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളി നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, സൺഫ്ലവർ ഓയിലൊന്നും ഉണ്ടാക്കരുതേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇത് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ചെറിയുള്ളി ഇല്ലേ, കുറച്ച് തോനെ ചെറിയുള്ളിയും കൂട്ടി ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് നമുക്ക് ആദ്യം വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാൻ പോണേ കേട്ടോ. അപ്പം അതേ അതൊക്കെ ഇട്ട് കൊടുത്തോട്ടെ. ഇനി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് സെറ്റായിട്ട് വരട്ടെ, വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരുവിധമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുള്ളിയും കൂടിയിട്ടുള്ള പേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതവിടെ കിടന്നിട്ട് വാടട്ടെ. അപ്പോൾ നമ്മൾ സബോള ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കട്ടെ. കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും അതിൻ്റെ കിടന്നിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ലൊരു രസമാട്ടോ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ അതൊന്ന് ഇതിൽ തന്നെ കിടന്നിട്ടൊന്ന് മൂത്തോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നമ്മളെ തക്കാളി ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ടല്ല ഇട്ട് കൊടുക്കണേ, പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതേ നമ്മൾ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇത് ഞാൻ ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. പകുതി ഒഴിക്കണുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് ഒഴിക്കണില്ല. നല്ല നീരുള്ള നാരങ്ങയാണ്, വലിയ നാരങ്ങയാണ്. അപ്പോൾ പകുതി മതി.
നമുക്ക് നമ്മളെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്, അപ്പം അത് ഇട്ട് കൊടുക്കാം. ഇത് ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് പച്ചമണം മാറിക്കോട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ സബോള വഴറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം, ഉപ്പ് കൂടിയിട്ട് കൊളാക്കണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മളെ മസാല ഒക്കെ നല്ല പച്ചമണമൊക്കെ മാറി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ തക്കാളി അടിച്ച ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മളെ മസാലയിൽ ചിക്കൻ ഇട്ടിട്ട്. ഇനിയിപ്പോൾ നമ്മൾ പ്രത്യേക വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ, സ്ലിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കുള്ളൂ. ഉപ്പൊക്കെ ഉണ്ടാകുന്നൊന്ന് നോക്കി നോക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അടച്ചിട്ടിട്ട് സ്ലിമ്മിലിട്ടിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് സ്ലിമ്മിലിടാം. ഇരുപതല്ല, ഒരു ഇരുപത്തഞ്ചര മണിക്കൂറോളൊക്കെ സ്ലിമ്മിലിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അതേ അടച്ചു വയ്ക്കാൻ പോവാണ്. അവിടെ കിടന്നിട്ടൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. നമ്മൾ ചിക്കൻ കറിയൊക്കെ സെറ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.